ദേ ഈ പ്ലേസിൽ എപ്പോഴും സംഘം കൊടുത്ത ഗിഫ്റ്റ് ഉണ്ടല്ലോ, അതായിരുന്നു ബേ വെക്കാറ്. ഇപ്പൊ ഇവിടെ എന്തോ ശൂന്യത പോലെ തോന്നി അവനത് തിരിച്ചെടുക്കാൻ വേണ്ടി ഒരു കൊടയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നോക്കുമ്പോ സംഘിരുന്ന് കരയുന്നു. അതോ മഴയത്ത് ആരും ഇല്ലാത്തോണ്ട് ഇവൻ ചെന്ന് കൊട കാണിക്കും. മഴയായതുകൊണ്ട് എങ്ങോട്ട് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് അവന്റെ വീട്ടിലാണ് ഇപ്പൊ ഉള്ളത്. അവനാണെങ്കിൽ നല്ല ചൂട് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എല്ലാം നന്നായി തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത് അവൾ ആ ഫോട്ടോസ് കാണുന്നത് വരെ. ഇത് സാത്താന് സേവ ചെയ്യുന്ന മന്ത്രങ്ങളാണ്. അതായത് മരിച്ചുപോയവരുടെ ആത്മാവിനെയാണ് ഇത് വേട്ടയാടുക. അവനാണെങ്കിൽ അത് കേട്ടിട്ട് ഒരു കൂസലും ഇല്ല. അതെനിക്കറിയാം, അതുകൊണ്ട് അതിലെ മന്ത്രങ്ങളെല്ലാം ഞാൻ മായ്ച്ചു കളഞ്ഞ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. നാപ്പത്തൊമ്പത് ദിവസം വരെ ഈ ഒരു ശാപത്തിന്റെ ശക്തി അതുപോലെ തന്നെ ഉണ്ടാവും. ഈ കേസ് യൂസ് ചെയ്ത നിന്റെ ഗ്രാൻഡ്മ സ്വർഗത്തിൽ ഒരിക്കലും പോവില്ല, നരകത്തിലായിരിക്കും പോവുക. ഇപ്പോഴാണ് ബേ ശരിക്കും ഞെട്ടിയത്. ഇനി ആ ഫോട്ടോയിലുള്ള കേസ് മാറണമെങ്കിൽ അത് ബേൺ ചെയ്യണം, അതായത് കത്തിച്ചു കളയണം. സംഘ പറയുമ്പോഴാണ് അവൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നത്. വെറുതെ അല്ല അവളിതൊക്കെ ചെയ്തു കൂട്ടിയെ. നിനക്കറിയില്ല അവളെ, നിന്റെ കൂടെ ഒന്ന് പേരായിട്ട് ഡാൻസ് കളിച്ചില്ലേ, ആ ശമാനാണ് ഇത് ചെയ്തത്. സംഗിനത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എന്റെ ഗ്രാൻഡ്മയെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം, ഞാൻ നിന്റെ കാല് പിടിക്കാന്ന് വരെ ബേ പറഞ്ഞു. ബെക്ക് ചെയ്താണ് നിൽക്കുന്നത്. അവനിനി വിശ്വസിക്കുമെന്നൊന്നും അറിയില്ല. യോംഹയെ ഞാൻ അവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. മറ്റുള്ളവരെ കരയിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഹാം ചെയ്യാനോ എനിക്ക് ഒരു ഇന്റൻഷനും ഇല്ല. സംഘം അവിടെ നിന്ന് നേരെ പോകുന്നത് ഗ്രാൻഡ്മയുടെ ഫ്യൂണറൽ ചടങ്ങ് നടന്ന സ്ഥലത്തേക്കാണ്. ചിതാഭസ്മങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം അവള് വേറെ ഹാൻഡ്സ് കൊണ്ട് തൊടുന്നതേ ഇല്ല. നോക്കുമ്പോ ഈവിൾസിന്റെ സിമ്പിൾ ആണത്, വലിയൊരു കൂടോത്രം പോലെ. ആര് ചെയ്തതാണെങ്കിലും ആത്മാവിനെ വേട്ടയാടലാണ് ഉദ്ദേശം. ഇതേസമയം ഫ്ലവർ മാസ്റ്ററും ഡങ്ജിയോണും കൂടെ പഴയ ആൽബംസ് ഒക്കെ നോക്കുകയാണ്. അതിലെ സംഗിന്റെ ഫോട്ടോ നോക്കി എന്റെ മോളെ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോ അവളുടെ പല്ലെവിടെ, ഇതിലത് മിസ്സിംഗ് ആണല്ലോ. ഈ ടൈമിൽ തന്നെ സംഘ ടെൻഷൻ അടിച്ച് ഓടി വരും. മരിച്ചവരുടെ ആത്മാവിൽ നിന്ന് വരെ എനർജി പറ്റുന്ന ഒരു അമുലറ്റാണിത്, ഉടനെ തന്നെ ക്ലെൻസ് ചെയ്യണം. യോമയുടെ പണിയാണിതെന്ന് അവളെ തിരിച്ചറിഞ്ഞ കാര്യം ഇവരെല്ലാവരും അറിയുമ്പോ ആരും തന്നെ ഒന്നും മിണ്ടില്ല. എല്ലാവരും ഞെട്ടലോടെയാണ് കേൾക്കുക. കട്ട് ചെയ്താ പ്രോജക്ട് ചെയ്യാൻ വേണ്ടി ജിഹോ ആൻഡ് ഹൈറി ഒരു റെസ്റ്റോറന്റിൽ വന്നപ്പോ അവിടെ മൊത്തം കപ്പിൾസ്. പോരാത്തതിന് ജിഹോ ആണ് ഈ ഹൈറിയുടെ തൊട്ടടുത്ത് വന്നപ്പോ അവൾക്കെന്തോ ഭയങ്കര ക്രഷോ എന്തോ ലവ് ഫീൽ വന്നതുപോലെ. ധൃതി പിടിച്ച് ബേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ജിഹോ കണ്ട ഒരൊറ്റ ഓട്ടാണ്. ഞാൻ പോയി അവനെ ഒന്ന് ടച്ച് ആക്കിയിട്ട് വരാം. ഹൈറി ഒന്ന് ഞെട്ടി. പക്ഷെ ബസ്സിൽ നല്ല തിരക്കായതുകൊണ്ട് ജിഹോയ്ക്ക് അതിന് കഴിഞ്ഞില്ല. ഫോളോ ചെയ്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരു മീറ്റിംഗ് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചവന്റെ പിന്നാലെ പോയാ അവൻ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? അവന്റെ പാരന്റ്സിന്റെ അടുത്തേക്ക്. അവന്റെ അച്ഛനോ ഇവനെ കാണുന്നത് പോലെ പേടിയാണ്. സംസാരിക്കുന്നത്, തൊടുന്നത്, എന്തിന് എല്ലാം തന്നെ വലിയൊരു ശാപത്തിന്റെ ഭാഗമായിട്ടാണ് അയാൾ കാണുക. ദേ കാര്യം പറയാണ്, എനിക്ക് ആ ശമാനായിട്ടൊന്ന് സംസാരിക്കണം. നിങ്ങളാരും എന്നെ കോണ്ടാക്ട് ചെയ്യാറേ ഇല്ലല്ലോ. ഞാൻ ആ വീട്ടിലുള്ള ഒരു വസ്തുവിലും തൊടില്ലെന്ന് വാക്ക് കൊടുത്തിട്ടാണ് അവനെ വീട്ടിലേക്ക് വരെ കയറ്റിയത്. ഗ്രാൻഡ്മയുടെ ആകെയുള്ള മെമ്മറീസ് ആണ് ഫോട്ടോസ്. അത് നശിപ്പിക്കാൻ അവന് തീരെ താല്പര്യമില്ല. അതിലെന്തെങ്കിലും കേഴ്സ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ക്ലെൻസ് ചെയ്ത് മാറ്റണം. അതിന് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യോമേനെ കാണുന്നത്. അവളാണെങ്കിലോ ഒടുക്കത്തെ ആക്ടിങ്, ഞാൻ നിന്റെ നല്ലത് മാത്രമേ ആഗ്രഹിക്കുള്ളൂ എന്ന് പറഞ്ഞവനെ വിശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് അവനിലേക്ക് ഒരു ഡാർക്ക് സ്പെല്ല് യൂസ് ചെയ്യാൻ നോക്കിയ ജിഹോയുടെ കയ്യിലുള്ള അമുലറ്റ് വർക്കാവും. അതിന്റെ ശക്തി കാരണം ഇവൾക്ക് ഇതിന് കഴിയുന്നില്ല. എന്തോ ശരിയല്ല എന്നുള്ള കാര്യം അവള് റിയലൈസ് ചെയ്തു. നീ ഇപ്പൊ ഇവിടെ വരാൻ എന്താ കാരണം, ആരാ അതിന് റീസൺ?
അവൾക്കത് അറിഞ്ഞേ പറ്റൂ. യോമ വേഗം തന്നെ റെഡിയായി ബേനെയും കൊണ്ട് അവന്റെ വീട്ടിലേക്ക് പോവാണ്. പണി കിട്ടിയതാർക്കാ? ഇവനെ ഫോളോ ചെയ്തു വന്ന ജീഹോയ്ക്ക്. ഇന്നവനെ ടച്ച് ചെയ്യാനേ പറ്റിയിട്ടില്ല. പിന്നെ അവിടെ കണ്ട കാര്യങ്ങളെല്ലാം സംഗിനെ അറിയിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. ഒരു മെസ്സേജ് അയച്ചിടും. സംഗിന്റെ സ്പിരിച്വാലിറ്റിയിലുള്ള കഴിവുകളെല്ലാം വെച്ച് ഏവൽസിനെതിരായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് അമുലറ്റ് വരപ്പിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഫ്ലവർ മാസ്റ്റർ. കുറെയൊക്കെ പഠിച്ചു, പക്ഷെ ആ ഒരു ഡ്രാഗണിന്റെ ഷേപ്പ് മാത്രം അങ്ങോട്ട് ശരിയാവുന്നില്ല. ലാസ്റ്റ് അവളത് പഠിച്ചെടുത്തു. ഏവൽ അമുലറ്റിന്റെ പവേഴ്സ് എല്ലാം തന്നെ, ആ ഒരു കേഴ്സിന്റെ പവേഴ്സ് എല്ലാം തന്നെ ഒഴിവാക്കാൻ, ഗ്രാൻഡ്മയുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് കൂടിയിരുന്ന്. അവളുടെ ജനിച്ച സമയം, മരിച്ച സമയം എല്ലാം വെച്ച് പ്രാർത്ഥിച്ച് ശാപത്തിനിടയാക്കിയ വസ്തു വെള്ളത്തിലേക്കിട്ട് പ്യൂരിഫൈ ചെയ്യണം. വളരെ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. സംഗതി ചെയ്തു തീർക്കുന്നത് കണ്ടപ്പോ മുതിർന്നവർ, പ്രത്യേകിച്ച് നമ്മുടെ ഫ്ലവർ മാസ്റ്ററിനൊക്കെ ഭയങ്കര അഭിമാനമാണ്. വളരെ ടയേർഡ് ആയതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഡങ്ജിയോണും പറഞ്ഞതാണ്. പക്ഷെ ആ മെസ്സേജ് കണ്ട് അവള് ഞെട്ടിപ്പോയി. നിനക്കെന്തോ നെഗറ്റീവ് എനർജി ഫീലായി ശുദ്ധീകരണം ചെയ്യണമെന്നല്ലേ പറഞ്ഞ, അത് പുറത്ത് നടത്തിക്കൂടെ? പറ്റില്ലെന്ന് പറഞ്ഞ് വേഗം തന്നെ റൂമിനുള്ളിലേക്ക് ചെല്ലും. ജിഹോ കൊടുത്ത ടോയിനെ അവൾ ആദ്യം തന്നെ നോട്ട് ചെയ്യും. ഇതാണ് ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് അവൾ അതിനെ കയ്യിലെടുത്ത് അടുത്ത സെക്കൻഡ് തന്നെ ആരോ വരുന്ന ഒരു സൗണ്ട് കേൾക്കാം. നോക്കുമ്പോ ഷമാൻ ഡ്രസ്സിൽ നമ്മുടെ സംഘ. ചോദ്യം പറച്ചിലൊന്നുമില്ല, ആദ്യം തന്നെ ആ ടോയ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി ബേക്ക് തിരിച്ചു കൊടുക്കും. ഒരാൾക്ക് ഇത്രയ്ക്ക് ക്രൂവലാവാൻ പറ്റുമോ? നിന്നോട് എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്, വാ പുറത്തു പോവാന്ന് പറയും. യോമ അതിനെ സമ്മതിക്കാതെ അവിടെ തന്നെ നിന്ന് സംസാരിക്കാം. ബേയുടെ വിശ്വാസം നേടിയെടുക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് അവന്റെയും കൈ പിടിച്ചുകൊണ്ട് വന്ന് കൂടെ നിർത്തും. അതായത് അവളുടെ സൈഡിൽ നിർത്തും. പോക്കറ്റിൽ നിന്ന് ലൈറ്റർ ആ ഫോട്ടോസ് എടുത്തു കൊടുത്ത് നമ്മളിത് ഒരുമിച്ച് ക്ലെൻസ് ചെയ്യുന്നുണ്ടോ അതോ നീ ഫോട്ടോസ് എല്ലാം ബേൺ ചെയ്യാൻ പോവാണോ? തീരുമാനം നിന്റേതാന്ന് പറയുമ്പോ ഒരുമിച്ച് നമുക്കിത് ഇവിടെ വെച്ച് തന്നെ ക്ലെൻസ് ചെയ്യാന്ന് അവൻ പറഞ്ഞ അവളുടെ സൈഡിലാണ് നിൽക്കുക. പാവ സംഘം അവിടെ ഒറ്റപ്പെട്ടു. യോമയുടെ സന്തോഷം കാണണം. ഒരു ഷമാന് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ടെന്ന് കയ്യിൽ വെച്ച വിശറിയിൽ നിന്ന് വരുന്ന വൈബ്രേഷൻസിൽ നിന്ന് മനസ്സിലാക്കാം. നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ആ ഒരു ദിവ്യശക്തി പവേഴ്സ് അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അവൾക്ക് മാത്രമേ അത് കാണാൻ പറ്റൂ. വേഗം തന്നെ വിഷയം മാറ്റാം. നിനക്കെന്തോ തനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ, നമുക്ക് തനിച്ച് സംസാരിക്കാം. ഗ്രാൻഡ്മയുടെ ശവസംസ്കാരം കഴിഞ്ഞിട്ടുള്ള വസ്തുക്കളിൽ നീ വെച്ച ഈവൽ അമുലറ്റ് അത് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ആത്മാവിനെ നീ ഉപദ്രവിക്കാതിരിക്കാൻ ഞാൻ എന്റെ മാക്സിമം ശ്രമിക്കും. നീ ഒരു അമ്മയാണ് തല്ലിയെങ്കിൽ അതിനത്ര വേദനിക്കില്ല. പക്ഷെ അമ്മയുടെ മുന്നിലിട്ട് കുഞ്ഞിനെയാണ് തല്ലുന്നെങ്കിലോ? ഫിസിക്കൽ പെയിനിനേക്കാളും മനസ്സിലുണ്ടാവുന്ന വേദന വലുതായിരിക്കും. ഇത് തന്നെയല്ലേ നീ ബീനോടും ചെയ്തോണ്ടിരിക്കുന്നേ? അവന്റെ ഗ്രാൻഡ്മയെ പോലും നീ വെറുതെ വിടുന്നില്ലല്ലോ. സംഗൻ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യോമ എന്തായാലും അവള് കൊടുത്ത കേസ് അത് തിരിച്ചെടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ക്ലെൻസ് ചെയ്യാൻ വരുന്നവര് കയ്യില് പ്യൂരിഫിക്കേഷനുള്ള വാട്ടർ, കാൻഡിൽസ് തുടങ്ങിയ ഒന്നുമില്ലാതെ വരില്ല. മാത്രമല്ല ബേക്ക് അവള് കൊടുത്തത് എന്താ, ലൈറ്ററാണ്. എന്താ ഈ ലോകത്ത് നീ മാത്രമാണോ ശമാനായിട്ടുള്ളൂ? എനിക്കെന്താ പറ്റില്ലേ? ഞാൻ തെളിയിച്ചു തരാം. ബേ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി വന്ന് ആ ഫോട്ടോസിന് തീ കൊടുത്ത് നശിപ്പിക്കുകയാണ്. അതവൻ എത്ര വേണ്ടപ്പെട്ടതാണെന്ന് സംഗിനറിയാം. അതുകൊണ്ട് അവള് സങ്കടത്തോടെയാണ് നോക്കിക്കൊണ്ട് നിൽക്കുക. ഇനി ആരുടെ ഒരു ഡേർട്ടി ഹാൻഡ്സ് പോലും എന്റെ ഗ്രാൻഡ്മയുടെ ഫോട്ടോയിൽ വീഴണ്ട.
അതായത് അവനിപ്പോ സംഗിന്റെ ഭാഗമാണ് ശരിയെന്ന് തോന്നി തുടങ്ങി. ഇതെല്ലാം കാണുമ്പോ യോംഹയ്ക്ക് അവനോട് ഒന്നേ പറയാനുള്ളൂ, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഈ ചെറിയ കുട്ടീനെയാണോ നീ വിശ്വസിക്കുന്നത്? നന്നായിട്ടുണ്ട്, നീ ഒരിക്കലും നന്നാവാൻ പോണില്ലെന്ന് പറഞ്ഞ് കളിയാക്കി തരം താഴ്ത്തിയിട്ടാണ് അവളവിടെ നിന്ന് പോയത്. ഇവിടെ ഡങ്ജിയോൺ ആണെങ്കിൽ കുറെ നേരമായി എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടാതെ ആ ക്ലെൻസ് ചെയ്ത വെള്ളത്തിൽ കൈ മുക്കുവാണ്, അതും ബെയർ ഹാൻഡ്സിൽ. ശരിക്കും അങ്ങനെ ചെയ്തൂടാ, ഫ്ലവർ മാസ്റ്റർ എത്ര വിലക്ക് കിട്ടും. സ്വന്തം കൈ മുറിച്ച് ബ്ലഡ് വരുത്തുകയാണ്. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഒരു ശാപത്തെ മറ്റൊരു ശാപം കൊണ്ട് ഇല്ലാതാക്കുക. നല്ല ഷമാൻസിന്റെ വിശ്വാസങ്ങൾക്കെല്ലാം തന്നെ ഈ ഒരു കാര്യം എതിരാണ്. അത് മുന്നറിയിപ്പ് കൊടുക്കുമ്പോ ആൾ ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. അതിന് എന്ത് പണിഷ്മെന്റ് കിട്ടിയാലും സ്വീകരിക്കാനും തയ്യാറുമാണ്. അങ്ങനെ ആ ബ്ലഡ് അടങ്ങിയ മന്ത്രക്കടലാസ് തീയുടെ ഉള്ളിലേക്ക് കാണിക്കുമ്പോ തന്നെ അതിൽ നിന്നൊരു കറുത്ത ഈവിൾ ശക്തി പുറത്തു വരും. അതേ ഈവിളിനെ തിരിച്ചയക്കുകയാണ്. ആ കേസ് യോംഹയെ തേടിയാണ് ഈ വന്നോണ്ടിരിക്കുന്നത്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ബെയിനെ മരിച്ചവരോട് ഉപമിച്ച് ആ ഒരു പേര് വിളിച്ചിട്ട് പോവാൻ ചങ്ങ സമ്മതിക്കോ? പിന്നാലെ ഓടിയെത്തും. അങ്ങനെ ഇവര് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡങ്ജിയോൺ കൊടുത്ത ആ കേഴ്സ് ഉണ്ടല്ലോ, അത് വന്ന് യോംഹയെ ഹിറ്റ് ചെയ്തിടുന്നത്. ചെവിന്ന് ബ്ലഡും വന്നു. അവൾക്ക് ആകെ എന്തോ ഒരു വയ്യാത്ത അവസ്ഥ. നിന്നെ രക്ഷിക്കാൻ വേണ്ടി നീ നിനക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുക, നിന്റെ നന്മകളാണ് ഈ നഷ്ടാവുന്നതെല്ലാം, അത് ഓർത്തോ. സംഗിന്റെ ഉപദേശം നിർത്തിക്കൊള്ളാൻ പറഞ്ഞ അവൾ ഒരൊറ്റ അലർച്ചയായിരുന്നു. നേരെ പോകുന്നത് ആ ഒരു ഗോസ്റ്റ് ബംഗ്ലാവിലേക്കും. മന്ത്രക്കടലാസ് എല്ലാം കീറി വലിച്ചെറിഞ്ഞു. ആരും എന്നെ എതിർക്കാൻ കടന്നു വരണ്ട, ഈവിൾ ഡൈറ്റിയെ ഞാൻ തന്നെ സ്വന്തമാക്കും. അതിനുവേണ്ടി ചെയ്തു വെച്ച ആ വുഡിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ടല്ലോ, അതിനെ കയ്യിലെടുത്ത് ഇനി ഒരാളെ കൂടെ കൊന്ന ആ ശക്തി ആർജിക്കാം, ഒരൊറ്റ ആളെയും കൂടെ മതി. സ്വന്തം ബ്ലഡ് നൽകി അതിനെ തൃപ്തിപ്പെടുത്താൻ നോക്കുകയാണ്. അതിന്റെ തല വേർപെടുത്തി വലിച്ചെറിഞ്ഞു. എന്നിട്ട് ബോഡി മാത്രം തിരികെ വെച്ചു. ജിഹോ കോൾ ചെയ്യുമ്പോ യോംഹയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഷമാൻസിൽ ഇത്രയ്ക്ക് ക്രൂരത കാണിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവനും അത്ഭുതമാണ്. മാത്രമല്ല അവനിന്ന് ബേനെ ടച്ചാക്കാത്തത് കൊണ്ട് വീടിനടുത്തേക്കുള്ള വഴി മൊത്തം ഗോസ്റ്റാണ്. നാളെ ഇത് പറ്റില്ല കേട്ടോ, നീ അവന്റെ കൂടെ തന്നെ ഉണ്ടായേ പറ്റൂ. വെറും രണ്ടു ദിവസം കൂടെ അവനിനി ആരെയും ശല്യം ചെയ്യാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വെറും രണ്ടു ദിവസം മാത്രമേ വേണ്ടി വരൂ. ബേയാണെങ്കിലോ കത്തിക്കരിഞ്ഞ ഫോട്ടോസിൽ അവശേഷിച്ച ഒരു പീസ് നോക്കുകയാണ്. ഇത് നശിപ്പിച്ചാലും ഗ്രാമ സന്തോഷത്തോടെ ആഫ്റ്റർ ലൈഫിലേക്ക് പോയാൽ മതി. അപ്പൊ സംഘ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വരും. നിനക്ക് വെറുക്കണമെങ്കിൽ നീ എന്നെ വെറുത്തോ, കാരണം നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ ഷമാൻസിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വെറുക്കുക. അത് ആലോചിച്ചോണ്ടിരിക്കുമ്പോ ഒരു കാര്യം കൂടെ നടക്കുകയാണ്. സംഘ കൊടുത്ത അമുലറ്റ് അതിനതിന്റെ പവേഴ്സ് തിരിച്ചു കിട്ടി. അതായത് സംഘനോടുള്ള അവന്റെ ദേഷ്യം ഒക്കെ തന്നെ മാറി. നെക്സ്റ്റ് ഡേ ക്ലാസ് കാണിക്കുകയാണ്. അതീവ ശ്രദ്ധയാണ് സംഗിന്. ഡയറക്റ്റ് ആയിട്ട് അവന്റെ അടുത്തേക്ക് പോകുന്നില്ലെങ്കിലും ജീഹോ ഉണ്ടല്ലോ, അവന് കൈ കൊട്ടി സിഗ്നൽ കൊടുക്കും. അപ്പൊ തന്നെ അവൻ ടച്ച് ചെയ്തു. ഡാ നിന്റെ കയ്യിലെ മുറിവൊക്കെ മാറിയിട്ടുണ്ടല്ലോ, സൂക്ഷിച്ചോണേ. ഈ ടൈമിൽ ഹയർ വന്ന് രണ്ടുപേരെയും പൊക്കും. നിങ്ങൾ പ്രസന്റേഷൻ ഇതുവരെ സബ്മിറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ സംഗ അവളും വെക്കേണ്ടതല്ലേ, അവളെന്താ വിളിപ്പിക്കാത്ത? ആക്ച്വലി ഡോയ് സംഗിന്റെ വർക്ക് കൂടെ ചെയ്തു കൊടുത്തു. കാരണം ഷമാൻ ഇതുപോലത്തെ സിമ്പിൾ കാര്യങ്ങളിലൊന്നും ടെൻഷൻ അടിക്കരുത്. കുറെ ഫോട്ടോസ് എടുത്തു കൊടുത്ത് ഇതില് ഗോസ്റ്റ് എവിടെയാണെന്ന് നോക്കി പറഞ്ഞേ.
അതാണ് ഇപ്പൊ ഡോയ്ക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പോ മാച്ച് നടക്കുന്ന വോളിബോൾ കോർട്ടിൽ ഒരു ഗോസ്റ്റ്. ജിയോ ഓപ്പോസിറ്റ് ടീമിലാണെങ്കിൽ ഓരോ റീസൺ ഉണ്ടാക്കി അവനെ ടച്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹൈഫൈ വേണം, പിന്നെ ഹഗ് ചെയ്യാൻ, അവനെ മര്യാദയ്ക്ക് കളിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. പെട്ടെന്ന് അവൻ പെർഫോം ചെയ്തപ്പോ ഉന്മേഷത്തിലൊന്ന് ക്ലാപ്പ് ചെയ്തതാണ് പ്രശ്നമായത്. ഗോസ്റ്റ് ആണെന്ന് വിചാരിച്ച് ജിയോ അവനെ വിടണ്ടേ, ഡി പൊട്ടിയൊന്ന് ശ്രദ്ധിക്കണ്ടേന്ന് ചോദിച്ചൊരു വാണിങ്ങും. ഡോയി എടുത്തോണ്ടിരിക്കുന്ന ഫോട്ടോസിൽ മിക്കതും ബോക്കിയുടെയാണ് കൂടുതൽ. അതൊന്നല്ല പ്രശ്നം, ബേയുടെ ചുറ്റും ഇപ്പൊ ഫേസ്ലെസ് ആയിട്ടുള്ള ഗോസ്റ്റുകൾ കുറെ പ്രത്യക്ഷപ്പെട്ടു. അതിന് കണ്ണ്, മൂക്ക്, ചുണ്ട് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇതിനെ വിളിക്കുക എഗോസ്റ്റ് എന്നാണ്. അവനെ ടച്ച് ചെയ്തോണ്ടേ ഇരിക്കുക എന്നറിയിക്കാനായിട്ട് എത്ര സിഗ്നലാ കൊടുത്തെന്നറിയോ. പേടിച്ചവള് വേഗം തന്നെ വീട്ടിലേക്ക് ഓടിപ്പോവും. മാച്ച് ഫിനിഷ് ആകുമ്പോ ജിഹോയ്ക്ക് ഒരു ഡൗട്ട്, അവൾക്ക് എന്താ പറ്റിയ, പുതിയ എന്തെങ്കിലും പ്രശ്നം വന്നോ? ഡോയുടെ ഫോണിലേക്ക് ആ ടൈമിൽ തന്നെ സംഘം വിളിച്ചു. ജിഹോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ബെയിനെ നോക്കിക്കൊള്ളേന്ന് വൺ സെക്കൻഡ് പറഞ്ഞ ആ കോളും കട്ടാവും. എല്ലാവരും നോക്കി നിൽക്കുകയല്ലേ ഇവര് തമ്മിൽ എന്താ സംസാരിക്കണേന്ന്. കോള് കട്ടാക്കിയത് അറിയിക്കാതെ ഇവന്റെ വക വേറൊരു പെർഫോമൻസ്. ഇനി പ്രോജക്ട് കംപ്ലീറ്റ് ആവാത്തോണ്ട് ഹെയറുടെ വക അടുത്തൊരു വഴക്ക്. ബേ ആർച്ചറി പ്രാക്ടീസിന് പോവാന്ന് പറയുമ്പോ നീയും പൊക്കോ, കംപ്ലീറ്റ് ആക്കിയിട്ട് വന്നാ മതി, അവന്റെ വീട്ടിൽ തന്നെ സ്റ്റേ അടിക്ക്. അവന് വന്ന സന്തോഷം, ഇതൊരു ഗുഡ് ചാൻസ് അല്ലേ. ഓടിപ്പോയി ഹയറിനെ ഹഗ് ചെയ്ത് പറയും നന്ദി. എന്നിട്ട് ബേനെ വാടാന്ന് പറഞ്ഞ് ഹഗ് ചെയ്ത് വലിച്ചോണ്ടാണ് പോകുന്നത്. ഹയറയുടെ ഫേസ് ഒക്കെ നല്ല ബ്ലഷ് വരെ വന്നു. അങ്ങ് പ്രാക്ടീസിങ്ങിനിടയ്ക്ക് കോച്ചിനൊരു ഡൗട്ട്, ബേനോടുള്ള ജിഹോയുടെ പെരുമാറ്റം ഒട്ടും അത്ര ശരിയല്ല, ഈ തൊടലും പിടിക്കലും കുറച്ച് വിയേഡായിട്ട് തോന്നുന്നില്ലേ. ഇനി ആ റോഡിൽ കൂടെ ഒരു ബസ്സോ കാറോ സൈക്കിളോ ഒന്നും ജിഹോ വിടില്ല, എല്ലാത്തിനും പേടിയാന്ന് പറഞ്ഞ് ഈ ബേനെ പോയി ഹഗ്ഗിങ് ആണ് ചെക്കൻ. ഡഞ്ചിയോൺ സംഘ ഫ്ലവർ മാസ്റ്റർ അവരുടെ മന്ത്രങ്ങൾ ആവാഹിച്ച എല്ലാ ആയുധങ്ങളും പുറത്തെടുത്ത് റെഡിയാക്കി കഴിഞ്ഞു. എക്കോസ്റ്റ് ഒരുപാടുണ്ടാവും, കാരണം അവരെ നയിക്കാൻ ഒരു തലവൻ അത് വരാറായി എന്നാണ് ഇതിനർത്ഥം. ഏവൽ ഡയറ്റുമായിട്ട് ആര് വേണമെങ്കിലും വരാം, അതിന് മുന്നേ തന്നെ ഡോറ് സീൽ ചെയ്യണം. അവിടെ അത്രയും നീച കർമ്മങ്ങളാണ് ചെയ്തിരിക്കുന്നത്. സംഘം നെഗറ്റീവ് എനർജി ഫീലായി കത്തിയെടുത്ത ഒരൊറ്റ കുത്തായിരുന്നു പിന്നിൽ നിന്ന്. ഒരുപാട് എക്കോസ്റ്റ് ഉണ്ട് അവിടെ. ഫയർ മാസ്റ്റർ, ഡങ്ജിയോൺ സംഘ എല്ലാവരും അവിടെ കട്ട ഫൈറ്റ് ആണ്. പക്ഷെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ആർച്ചറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഗോസ്റ്റിനെ കൊല്ലാൻ അവർ പുറത്തെടുത്തത്. അതുകൊണ്ട് ചെറുതായിട്ടൊരു ശമനമുണ്ട്. വേഗം കാസ്റ്റ് ചെയ്ത സ്പെല്ല് തിരിച്ചെടുക്കണം. അതിന് ആ സ്ട്രക്ചറിന്റെ തലയുണ്ടല്ലോ, ഈ യോംഹ എറിഞ്ഞു കളഞ്ഞ തല, അത് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ഇവരാണെങ്കിലോ വീടത്തെ പ്രൊജക്ട് ചെയ്യുമ്പോഴും ടച്ചിങ്ങിന് ഒരു കുറവില്ല. തിരിച്ചെന്തേലും പറയാൻ പറ്റുമോ? ചെക്കന്റെ അത്രയും ക്യൂട്ട് സ്മൈലല്ലേ. ബേക്കാണെങ്കിൽ സംഗനെ കുറിച്ച് എന്തോ അവന്റെ അടുത്ത് ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര മടി. ലാസ്റ്റ് ഫ്ലവർ മാസ്റ്റർ ആണത് കണ്ടുപിടിച്ചത്, ആ ഒരു പാവയുടെ തല. അതിനെ കൈകൊണ്ട് എടുക്കുന്നത് പോലെ ആപത്താണ്. പക്ഷെ സംഘം എന്താ ചെയ്തതെന്നറിയോ? സ്വന്തം കൈ മറിച്ചു. എന്നിട്ട് ആ ഗുഡ് സ്പെല്ല് യൂസ് ചെയ്ത് ആ ഒരു മന്ത്രത്തെ ഇറേസ് ചെയ്ത് കളയാണ്. ജിഹാണി അവന്റെ ഫേവറേറ്റ് ടോയ് ഉണ്ടല്ലോ, അതിനെ പോയി കൊഞ്ചിക്കുകയാണ്. നീ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാ, ഞാൻ നിന്നെ കൊണ്ടുപോകാട്ടോ. തൊട്ടപ്പുറത്ത് ബേ ഉറങ്ങി കിടക്കുന്നുണ്ട്. അവന്റെ കൈ പിടിച്ച് ബെഡിനോട് ചേർന്ന് കിടക്കുകയാണ്. ലൈഫിലേക്ക് നീ അത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. ബേ ഉറങ്ങിയിട്ടില്ല. കണ്ണു തുറന്ന് ഇവനെ അടുത്ത് കണ്ടതും ഒരൊറ്റ ഗെറ്റ് ഔട്ട് ആയിരുന്നു. പില്ല വെച്ച് ഒരേറും കൊടുക്കും. എന്നിട്ട് കുറെ നേരം കഴിഞ്ഞ് ജിയോ കിടന്നുറങ്ങുമ്പോ അവന്റെ അടുത്ത് പോയി സംഗിനെ കുറിച്ചാണ് സംസാരിക്കുക. ഞാൻ എന്താ പൊട്ടനാന്ന് വിചാരിച്ചോ? സംഗ് പറഞ്ഞിട്ടല്ലേ നീ എന്നെ എപ്പോഴും ഇങ്ങനെ ടച്ച് ചെയ്യുന്നേ? എനിക്കത് നേരത്തെ തന്നെ മനസ്സിലായി. ജിയോ ചെറുതായിട്ട് രണ്ട് അടി കൊടുത്ത്, ഡാ നാളെ വരെ നീ വെയിറ്റ് ചെയ്യ, നന്ദിയില്ലാത്തവനെ, നിനക്ക് നല്ലൊരു ലൈഫാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ബേക്കൊരു അത്ഭുതം, നാളെ കഴിഞ്ഞ എന്താ സംഭവിക്കാന്ന്. പക്ഷെ അത് പറയാതെ അവനൊരു ഹഗ് കൂടെ കൊടുത്താണ് ഉറങ്ങാൻ പോകുന്നത്. സംഗ് ചെറിയ ഏജ് തൊട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷമാനാണ്. അത് അവളുടെ പേരൻസ് ആണെങ്കിൽ മിസ്യൂസ് ചെയ്തു, അവളെ കൊണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു, പൈശാചിക ശക്തിയെ ആരാധിക്കാൻ വേണ്ടി നിർബന്ധിപ്പിച്ചു. പൈസ കുമിഞ്ഞൊക്കെ കൂടി. പക്ഷെ അവളുടെ സങ്കടം മാത്രം ആരും കണ്ടില്ല, ഒരാളൊഴികെ. അതാണ് ഡങ്ജിയോൺ. ഇതുപോലെ തന്നെയായിരുന്നു സ്കൂളിലെ കാര്യങ്ങളിലും. അവിടെ വെച്ച് ഒത്തിരി പേര് ബുള്ളി ചെയ്ത് ഉപദ്രവിക്കുകയും മറ്റുമൊക്കെ ചെയ്തായിരുന്നു. ഇവള് ഷമാനെന്ന് അറിഞ്ഞ പിന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. വളർത്തമ്മയായിട്ട് കൂടി ഡങ്ജിയോൺ അവളെ സ്വന്തം മോളെ പോലെ കാണുന്നത് ഫ്ലവർ മാസ്റ്റർക്ക് വലിയ ഇഷ്ടമാണ്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ജിന്നു അവന്റെ അച്ഛനായിട്ട് ഒരു പ്രശ്നം നടക്കുകയാണ്. അവനെ എടുത്തിട്ട് തല്ലുന്നത് കാണുവാണ് സംഗ്. ആൾ അത്രയ്ക്കും ക്രൂരനാണ്. ബോക്കി ആളെ ഒരു കടി കടിച്ച് അവനെ സേഫ് ആക്കുന്ന സംഗിന്റെ ഇൻസ്ട്രക്ഷൻ കേട്ടതും ആ ഡോഗാണെങ്കിൽ അയാളെ കടിച്ചു. അവനാണെങ്കിൽ ആ തക്കത്തിനോട് രക്ഷപ്പെട്ടതാണ്. ചെന്ന് കയറിയതാണെങ്കിൽ എവിടേക്കാ? ആ ഒരു ഗോസ്റ്റ് ഹൗസിലേക്കും. അപ്പോഴത്തെ സിറ്റുവേഷനിൽ അവന് വേറെ വഴിയില്ലായിരുന്നു. പക്ഷെ ജിന്നിന്റെ കയ്യിൽ ആ റിങ് കിട്ടി. അതവൻ കയ്യിലെടുത്തപ്പോ തൊട്ട് വല്ലാത്തൊരു ചേഞ്ചാണ് ബോഡിയില്. ഏറ്റവും ബോക്കി ക്ലാസ്സിലേക്ക് ഓടി വന്ന സംഗിന്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുകയാണ്. ജിൻ അപകടമാണ്, അവൻ ആ വീട്ടിനുള്ളിലേക്ക് പോയി. സംഗ് ക്ലാസ്സിൽ നിന്ന് ജിന്നിന്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങി ഓടി. പക്ഷെ അവിടെ ചെന്നാലും ആ വീടിനുള്ളിലേക്ക് ആരും പോയിക്കൂടാ. ബോക്കി അവളോട് കാര്യമായിട്ട് ഹെൽപ്പ് ചോദിക്കുകയാണ്. ഇനി അവൾക്കും വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് വീട്ടിലേക്ക് ഒരു മെസ്സേജ് അയച്ചതിന് ശേഷം അവൾ ആ വീടിനുള്ളിലേക്ക് കയറും. ജിന്നിൽ ഈവിള് പൊസസ്സായി കഴിഞ്ഞു. ശ്വാസം എടുക്കാൻ കഷ്ടപ്പെടുമ്പോ അത് പിന്നാലെ തന്നെ അവിടേക്ക് ഒരാളും കൂടെ വന്നു. ആരാന്ന് നോക്കിയാൽ നമ്മുടെ ബേ ബേ ഒരിക്കലും അവിടെ വരാൻ പാടില്ലായിരുന്നു. എസ്പെഷ്യലി നൂറ് പേരെ കൊല്ലും. ആ സംഖ്യ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ അതികൊടൂരമായ പൈശാചിക ശക്തിയാണ് പുറത്തു വരാൻ പോകുന്നത്. ഈ നൂറ് പേര് കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം.